ബി ജെ പിയുമായി ചേർന്ന് തനിക്കെതിരെയുള്ള കേസുകൾ ഒത്തുതീർപ്പിലെത്തിക്കുകയാണ് പിണറായി വിജയൻ ചെയ്യുന്നതെന്നും രോഹിത് പറഞ്ഞു. K S S P A Ponnani നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പുതിയ അംഗങ്ങൾക്കുള്ള സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസ് അധികാരത്തിലെത്താതിരിക്കാൻ C P M B J പിയുമായുള്ള സഹകരണം ഉറപ്പാക്കുന്നതിന്റെ സംഭവ വികാസങ്ങളാണ് കേരളം കാണുന്നതെന്നും ഇത്തരം അവിശുദ്ധ കൂട്ടുകെട്ടുകളെ ഒറ്റക്കെട്ടായി എതിർക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. Chanthappadi P W D rest house conference ഹാളിൽ നടന്ന സമ്മേളനത്തിൽ ജനാർദ്ദനൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർ ശ്രീകലാ ചന്ദ്രൻ, ജെ പി വേലായുധൻ, രാമകൃഷ്ണൻ, ശ്രീപതി, രാജീവ്, പ്രദീപ് തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു വലിയ പ്രതിസന്ധിയെയും വെല്ലുവിളിയും അഭിമുഖീകരിക്കുന്ന ഒരു ഘട്ടമുണ്ട്. നമുക്ക് ഭരണമുള്ളത് അല്ലെങ്കിൽ ഇല്ല എന്നതല്ല പ്രശ്നം. കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഈ രാജ്യത്ത് നിലനിൽക്കേണ്ടത് ഈ നാടിൻ്റെ ആവശ്യമായി മാറുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. നമുക്കറിയാം, രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന ഒരു ഗവൺമെന്റ് മനുഷ്യരെ ജാതിയുടെയും മതത്തിൻ്റെയും അടിസ്ഥാനത്തിൽ വേർതിരിക്കുന്ന ഒരു സമീപനം എടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ആ ഗവൺമെന്റിനെ ഏഹ്, ഏഹ്, സമാനമായ രീതിയിലുള്ള നയങ്ങൾ കേരളത്തിൽ നടപ്പിലാക്കുന്ന ഒരു ഗവൺമെന്റായി ഇടതുപക്ഷ ഗവൺമെന്റ് മാറുന്ന സ്ഥിതി ഉണ്ടാകുകയാണ്. അവരുമായി ബന്ധപ്പെട്ട് കേരളത്തിലും അതുപോലെ തന്നെ ദേശീയ തലത്തിലെയും രണ്ട് ഗവൺമെന്റുകളുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ജനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഉപകാരമില്ലാത്തൊരു ഗവൺമെന്റായി ഈ രണ്ട് സർക്കാരുകൾ മാറുകയാണ്. കോർപ്പറേറ്റുകളുടെ താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കുന്ന, അല്ലെങ്കിൽ അധികാരത്തിലിരിക്കുന്ന, അധികാരം കയ്യിലിരിക്കുന്നവരുടെ ആളുകളുടെ താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കുന്ന സർക്കാരായി കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും മാറുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന, ഈ നാട് ഇന്ന് ആർജിച്ചെടുത്ത മുഴുവൻ വികസനങ്ങൾക്കും നേതൃത്വം കൊടുത്ത ഒരു പാർട്ടിയും മുന്നണിയും ഈ സംസ്ഥാനത്തും ദേശീയ തലത്തിലും അധികാരത്തിലും അതുപോലെ തന്നെ ഈ നാട്ടിലും ഉണ്ടാകേണ്ട രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ഉദ്ദേ- ഒരു ലക്ഷ്യം നമ്മൾ ഏറ്റെടുക്കേണ്ടിയിരിക്കുകയാണ്. ഇനി നമുക്കറിയാം, നമ്മുടെ മുമ്പിൽ ഒരു പഞ്ചായത്ത് ഇലക്ഷൻ നമുക്ക് മുമ്പിൽ നിൽക്കുകയാണ്. അത് കഴിഞ്ഞൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ആറ് മാസക്കാലം എന്ന് പറയുന്നത് ഒരു കോൺഗ്രസിനെ ഒരു കോൺഗ്രസ്സുകാരനെ സംബന്ധിച്ച് വിശ്രമമില്ലാത്ത തരത്തിൽ പ്രവർത്തിക്കേണ്ട ഒരു ഘട്ടമാണ്. നമ്മുടെ പ്രദേശങ്ങളിൽ നമ്മുടെ കൂടെ ചേർന്ന് നിൽക്കാൻ ഏഹ്, തയ്യാറാകുന്ന മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളെയും ചേർത്ത് പിടിക്കേണ്ട ഒരു ഘട്ടം കൂടിയാണ്. നമ്മൾ അധികാരത്തിലേക്ക് വരിക എന്ന് പറയുന്നത് കേരളത്തിൽ കേവലം കോൺഗ്രസിന്റെ ഒരു മുഖ്യമന്ത്രി ഉണ്ടാകുക അല്ലെങ്കിൽ കുറെ മന്ത്രിമാർ ഉണ്ടാകുക എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ നാട് അനുഭവിക്കുന്ന ഒരുപാട് പ്രയാസങ്ങളുണ്ട്. നിങ്ങളൊക്കെ പത്രമാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കൃത്യമായി പെൻഷൻ പോലും സാധാരണക്കാരായ മനുഷ്യർക്ക് കൊടുക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് നമ്മുടെ സംസ്ഥാനം മാറിയിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ പൊതുക്കടത്തെ സംബന്ധിച്ച് പറഞ്ഞു. കോൺഗ്രസിന്റെ എം എൽ എ ശ്രീ മാത്യു കുഴൽനാടൻ വളരെ കൃത്യമായി തെളിവുകൾ സഹിതം ഇന്ത്യയുടെ ഒരു പരമോന്നത നീതിപീഠത്തിന്റെ മുമ്പിൽ കൊടുത്തിരിക്കുന്ന ഒരു പെറ്റീഷൻ അത് തള്ളിക്കളയുമ്പോൾ അതിന് പുറകിലുള്ള മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പരിശോധിക്കപ്പെടേണ്ട കാര്യങ്ങളുണ്ട്. എങ്ങനെയാണ് സുപ്രീം കോടതിയിൽ പോലും സി പി എം അല്ലെങ്കിൽ പിണറായി വിജയന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ വരുന്ന ആരോപണങ്ങളൊക്കെ കോടതി സ്വീകരിക്കപ്പെടാതെ പോകുന്നതിനെ കുറിച്ച് ആഴത്തിലുള്ള ചർച്ചകൾ നടക്കേണ്ട ഒരു ഘട്ടം കൂടിയാണ്.
മുഖ്യമന്ത്രിയുടെ മകൾക്ക് നേരെ ഉയർന്നു വരുന്ന ആരോപണങ്ങൾ, മുഖ്യമന്ത്രിയുടെ മകന് നേരെ ഉയർന്നു വരുന്ന ആരോപണങ്ങൾ, ഇതൊന്നും സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള നീതിന്യായ സംവിധാനത്തിന് മുമ്പിൽ ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നത് ഇന്ത്യയുടെ നീതിന്യായ സംവിധാനം ഏത് തരത്തിൽ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ചൊക്കെ നല്ല രീതിയിൽ ചർച്ച നടക്കേണ്ട ഒരു ഘട്ടത്തിലൂടെയാണ് നമ്മുടെ നാട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ സഹകരണം സി പി എമ്മും ബി ജെ പിയും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടി? കോൺഗ്രസ് കേരളത്തിലും അല്ലെങ്കിൽ ദേശീയ തലത്തിലും മറ്റു സംസ്ഥാനങ്ങളിലും അധികാരത്തിൽ വരാൻ പാടില്ല എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ആ തരത്തിലുള്ള സഹകരണം മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടുകളെ തുറന്നു എതിർക്കേണ്ടതും നമ്മുടെ പ്രദേശങ്ങളിൽ ക്യാമ്പയിൻ നടത്തേണ്ട ഉത്തരവാദിത്വം കോൺഗ്രസ്സുകാരൻ എന്ന നിലയിൽ നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഇപ്പൊ നിങ്ങളുടെ റിട്ടയർമെന്റ് ലൈഫ് എന്ന് പറയുന്നത് ഇപ്പൊ സംഘടനാ രംഗത്ത് വളരെ സജീവമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. റിട്ടയർമെന്റിന് ശേഷം നിരവധിയായ സമരങ്ങൾ ഇപ്പൊ ഞങ്ങളൊക്കെ പത്രമാധ്യമങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പൊന്നാനി ഉൾപ്പെടെ പലവിധ സ്ഥലങ്ങളിൽ ട്രഷറിക്ക് മുമ്പിലൊക്കെ നിങ്ങളുടെ ആനുകൂല്യങ്ങൾ, നിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വലിയ സമരങ്ങൾ നടത്തുന്നത് ഞങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ രാമേഷേട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ സംഘടനയുമായി ബന്ധപ്പെട്ട് വളരെ സജീവമായി പ്രവർത്തിക്കുകയും ഈ പൊന്നാനി താലൂക്കിലും സമീപ പ്രദേശങ്ങളിലൊക്കെ നമ്മുടെ ഈ സംഘടന കെട്ടിപ്പടുക്കുവാനും ഒരാൾ റിട്ടയർമെന്റ് ആയാൽ അവരെ വീട്ടിൽ നേരിട്ട് ആദ്യം എത്തുക, അതാണ് നമ്മൾ ആദ്യം എത്തി അവർക്ക് മെമ്പർഷിപ്പ് കൊടുക്കുക എന്നൊരു വാശിയോടുകൂടി ചെന്ന് പ്രവർത്തിക്കുന്ന ആളുകളാണ് നിങ്ങളെല്ലാവരും. അപ്പൊ സമരവും അതുപോലെ തന്നെ സേവന പ്രവർത്തനവുമായിട്ട് നമ്മുടെ സംഘടന മുന്നോട്ട് പോകുന്നുണ്ട്. വരാൻ പോകുന്ന ആറു മാസക്കാലം നമ്മളെ സംബന്ധിച്ച്, കോൺഗ്രസ്സുകാരനായ ഓരോരുത്തരെ സംബന്ധിച്ചും വളരെ ക്രൂഷ്യലായിട്ടുള്ള ദിവസങ്ങളാണ് വരുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമുക്ക് വിജയിക്കണം, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കണം. അതിന് നിങ്ങളുടെയും നമ്മുടെ സംഘടനയുടെയും പരിപൂർണമായിട്ടുള്ള ഒരു പങ്കാളിത്തം നമുക്ക് ഉറപ്പുവരുത്തണം. ഈ നാടിനെ നിലനിർത്തുവാൻ വേണ്ടി, നമ്മുടെ നാട്ടിലെ ജനകീയ പ്രശ്നങ്ങൾ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് വരാൻ പോകുന്ന ദിവസങ്ങളിൽ നിങ്ങൾ ഏറ്റെടുക്കാൻ പോകുന്നതെന്ന് മാത്രം സൂചിപ്പിച്ചു.
ആതുര സേവന രംഗത്ത് പൊന്നാനിയുടെ പോരായ്മയ്ക്ക് പരിഹാരം ബെൻസി പോളിക്ലിനിക്. അക്ബർ ഗ്രൂപ്പ് ഓഫ് ഇന്ത്യയുടെ പുതിയ സംരംഭം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സുസജ്ജമായ അത്യാഹിത വിഭാഗം. ഇ എൻ ടി നേത്രരോഗ വിദഗ്ധൻ, ഡെർമറ്റോളജിസ്റ്റ്, ജനറൽ ഫിസിഷ്യൻ, അസ്ഥിരോഗ വിദഗ്ധൻ, paediatrician, psychiatrist, family medicine doctor, psychologist തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹോം കെയർ സർവീസുകൾ. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളോടെയുള്ള T M T, echo, x-ray വിഭാഗങ്ങൾ. പെയിൻ ക്ലിനിക്, മികച്ച medical laboratory and scanning centre, doctor on call സൗകര്യം, രക്തസാമ്പിൾ ശേഖരണം, അത്യാധുനിക സൗകര്യങ്ങളോടെ cardiac monitoring I C U തുടങ്ങിയ ആരോഗ്യ പരിപാലനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടി Benzy Polyclinic and Pharmacy, Ponnani Road, Chanthappadi, Ponnani.